ആയുർവേദം ആയുസിന്റെ വേദം, പ്രകൃതിയുടെ ഔഷധ കലവറ കേശവതീരം. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യം. അഭ്യംഗം, സ്വേദനം, പിഴിച്ചിൽ, ധാര, കിഴി, വസ്തി, നസ്യം തുടങ്ങിയ ചികിത്സകൾക്ക് പേരുകേട്ട സ്ഥാപനം. പട്ടണത്തിന്റെ ശബ്ദപ്പൊടി മലിനാന്തരീക്ഷം വിട്ട് പ്രകൃതിയുടെ മടിത്തട്ടിൽ കേശവതീരം ആയുർവേദ ആശുപത്രി, പുറച്ചേരി, Ezhilode. Phone zero four nine seven two eight double zero two nine eight, mobile nine four nine five zero one four seven double six.
പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആ, ആ, ബ്രഹ്മകലശത്തോടനുബന്ധിച്ച് നടക്കുന്ന ആ, കലാസാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കല്യാൺ ഗ്രൂപ്പിൻ്റെ സഹോദരങ്ങളാണ് ഇപ്പോൾ ആ, പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്. അവരെല്ലാവരുമുണ്ട്. കല്യാണരാമൻ, പട്ടാഭിരാമൻ, അനന്തരാമൻ, രാജാരാമൻ തുടങ്ങി അങ്ങനെ അഞ്ചു പേരും അവർ ആ, പെരുമ്പയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി നേരെ ക്ഷേത്രത്തിലെത്തി ആ, ദർശനം നടത്തി. അവർ ഇപ്പം ആ, പരിപാടിയുടെ ഭാഗങ്ങളിലേക്ക് അവർ നടക്കുകയാണ്. തീർച്ചയായിട്ടും പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു അഭിമാനമാണ് ഈ സഹോദരങ്ങൾ എന്നുള്ളതാണ്. കാരണം പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധിയും തിരിച്ച് അവരുടെ തന്നെ കല്യാൺ ഗ്രൂപ്പിൻ്റെ അഭിവൃദ്ധിക്കും എല്ലാം പരസ്പര പൂരകങ്ങളായ ഒരു കാരണമുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കലശ ബ്രഹ്മകലശത്തിൻ്റെ ഭാഗമായിട്ട് അവർ ഇവിടെ എത്തിയതിൽ വലിയ അഭി അഭിമാനമാണ് പയ്യന്നൂർ വാസികൾക്കും ഭക്തജനങ്ങൾക്കും ഉള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും അവരുടെ ആഗമനം നമ്മുടെ ഈ ഒരു ആ, സതുദ്യമത്തിന് അല്ലെങ്കിൽ ഈ ബ്രഹ്മകലശ മഹോത്സവം പൂർണ്ണമാകുന്നതിന് വേണ്ടിയിട്ട് ഒരു വലിയ മുതൽക്കൂട്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
कौशल्या दशरथ के नंदन, राम ललाट पे शोभित चंदन। रघुपति की जय बोले लक्ष्मण, राम सिया का हो अभिनंदन। अंजनी पुत्र पड़े चरण में।
ഞങ്ങൾ കല്യാൺ ഗ്രൂപ്പിൻ്റെ ബ്രദേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ പയ്യന്നൂർ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വെച്ചാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ ജനിച്ചതൊക്കെ പയ്യന്നൂരാണ്. വെക്കേഷനൊക്കെ ആകുമ്പോൾ എല്ലാ വെക്കേഷനും ഞങ്ങളിവിടെ വരും. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ വരുമ്പോൾ മുത്തച്ഛൻ കയ്യും പിടിച്ച് കാലത്തും വൈകുന്നേരവും അമ്പലം ദർശനത്തിന് കൊണ്ടുവരുമ്പോൾ ആ പഴയ കാല അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് വന്നപ്പോൾ. അന്നത്തെ അന്തരീക്ഷവും ഇന്നത്തെ അന്തരീക്ഷവും വളരെ വ്യത്യാസമുണ്ടെങ്കിലും ക്ഷേത്രമൊക്കെ വളരെ നന്നായിട്ട് പുനരുജ്ജീവിപ്പിച്ച് നന്നായിട്ട് നടക്കുന്നുണ്ട് എന്ന് കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കും. ഇവിടുത്തെ ഭക്തജനങ്ങളെല്ലാവരും സ്നേഹത്തോടു കൂടിയിട്ട് ഭക്തിയോടും കൂടിയിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പിനായിട്ട് ഉത്സാഹിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. ഞങ്ങൾക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ പണ്ടിവിടെ കുട്ടിക്കാലമൊക്കെ ഇവിടെ ആസ്വദിച്ച് സന്തോഷിച്ച് നടന്നിട്ടുള്ള കാലം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതേപടി ക്ഷേത്രം ഇപ്പോഴും വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. വളരെ ആൾ ധാരാളം ആൾക്കാരും ഇവിടെ വന്ന് പോകുന്നുണ്ടെന്നുള്ള അറിഞ്ഞതിൽ സന്തോഷം. ഇപ്പോൾ കുംഭാഭിഷേകം നടക്കുന്ന ഒരു ദിവസമെങ്കിലും ഞങ്ങൾക്കിവിടെ വന്ന് ദർശനം കഴിക്കാൻ സാധിച്ചതിൽ പെരുമാളിനോടുള്ള നന്ദി, അദ്ദേഹം ഞങ്ങളൊക്കെ അനുഗ്രഹിച്ചു എന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇല്ല, ചുപ്പസ്വാമീൻ്റെ വലിയ ഏട്ടത്തിൻ്റെ മക്കളാണ് ഇവർ.
അങ്ങനെയൊരു ബന്ധമുണ്ട്.
വലിയ ഏട്ടത്തിൻ്റെ വലിയ ഏട്ടത്തിൻ്റെ മക്കളാണ് അവർ. തൃശ്ശൂരാണ് കല്യാണം കഴിച്ച് പോയത്. അവരാണ് ഇവരുടെ.
നിങ്ങളുടെ ഇളയ അച്ഛൻ്റെ അനിയത്തിയുടെ മക്കളും പറയുന്നു.
അതെ, അതുകൂടാണ്ട് എൻ്റെ അച്ഛൻ്റെ അനിയത്തിയുടെ മക്കളാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ളവരാണ്. എൻ്റെ അച്ഛൻ്റെ വേറൊരു അനിയത്തിൻ്റെ മോളാണ് എൻ്റെ ഭാര്യ പ്രേമ.
ആ.
വളരെ സന്തോഷം ഇങ്ങനെ എല്ലാവരെയും കിട്ടിയതിൽ. ഭാഗ്യം, അത്രയേ ഉള്ളൂ. ഈശ്വരാ.
ഇപ്പോൾ പെരുമാളുടെ കലശം എന്നറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നി. അതങ്ങനെയാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയത്. അതിനേക്കാട്ടിലൊക്കെ ഉപരി ഇവിടുത്തെ ഈ ക്ഷേത്ര കമ്മിറ്റീനെ നമുക്ക് എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അവരെല്ലാവരും കൂടി തൃശ്ശൂർ വരെ വന്ന് ഞങ്ങളെ പ്രത്യേകം ക്ഷണിക്കുക ചെയ്തത്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. പിന്നെ ഞങ്ങളൊന്ന് വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ ഞങ്ങളുടെ അമ്മ ജനിച്ച നാടാണത്. ആ ഞങ്ങളും ജനിച്ച നാടാണ്. അമ്മ അമ്മയുടെ പേര് നാരായണി അമ്മ, നാരായണി എന്നാണ് അമ്മയുടെ പേര്.
പേര് മേഡം
അപ്പം അമ്മയും ബാല്യകാലം തൊട്ട് തന്നെ ഇവിടെ നടന്ന് വളർന്ന് പെരുമാളെ പെരുമാളെന്ന് നെഞ്ചുരുക്കി പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ ഇത്രയും സൗകര്യങ്ങൾ ഇവിടെ കിട്ടിയത്. ഞങ്ങൾ അച്ഛൻ്റെ നാട് തൃശ്ശൂരാണ്, സീതാരാമയ്യർ.
അച്ഛൻ്റെ പേര്
അത് അവിടെ ഞങ്ങളും ഇതേമാതിരി വേറൊരു പുഷ്പഗിരി അഗ്രഹാരത്തിൽ ജനിച്ച് വളർന്നവരാണ്. ചെറിയ രീതിയിൽ കച്ചവടം ചെയ്തിരുന്നതാണ്. അവിടെ നിന്ന് ഈ രീതിയിലേക്കൊക്കെ ഞങ്ങൾക്ക് വളരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പെരുമാളുടെ ഒരു അനുഗ്രഹം കൂടി ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പയ്യന്നൂർ എൻ്റെ കല്യാൺ സിൽക്ക് എന്ന പ്രസ്ഥാനം ഇവിടെ ഉണ്ട്. അത് നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അത് വാസ്തവത്തിൽ അമ്മയുടെ ഒരു ഓർമ്മ കൂടി പുതുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളും ഹിന്ദുക്കളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും പുനരുദ്ധരിക്കുകയാണ്. എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ആ ഒരു ഐശ്വര്യം എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാവും. ഒരു ക്ഷേത്രം പുതുക്കി പണിയണോട് കൂടിയിട്ട് ചുരുങ്ങിയതൊരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ കുടുംബങ്ങൾക്കും ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നടക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്രങ്ങളോട് എനിക്കൊരു ചെറിയൊരു അഭ്യർത്ഥന, ഇങ്ങനെ വലിയ ഉത്സവങ്ങളും പൂരങ്ങളും എല്ലാം നടക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ ചിട്ടയായിട്ട് നടക്കുക എന്നുള്ളതാണ്. അത്.
എൻ്റെ പേര് ബാലരാമൻ എന്നാണ്. ഇപ്പോൾ രണ്ട് ജ്യേഷ്ഠ സഹോദരന്മാർ പറഞ്ഞതിന് പുറമെ കാര്യമായിട്ടൊന്നും പറയില്ല. പക്ഷെ ചെറിയൊരു കുസൃതിമാരി ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അമ്മ ഈ പയ്യന്നൂരിലേക്ക് എഴുതുന്ന എഴുത്തുകളും പയ്യന്നൂരിൽ നിന്ന് അമ്മയ്ക്ക് വരുന്ന എഴുത്തുകളും ഞാൻ സൂത്രത്തിൽ വായിക്കാറുണ്ട്. അതിൽ ഹെഡിങ് പെരുമാൾ തുണൈ എന്നായിരിക്കും എല്ലാ കത്തിലും. അതാണ് എനിക്കിവിടെ ആവർത്തിക്കാനുള്ളത്. എല്ലാവർക്കും പെരുമാൾ തുണയായിരിക്കട്ടെ. പ്രത്യേകിച്ച് എനിക്ക് വളരെയധികം സന്തോഷം ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ പെരുമാളുടെ അനുഗ്രഹം കിട്ടിയതിൽ സ്നേഹം, സന്തോഷം.
എൻ്റെ ജ്യേഷ്ഠനിയന്മാർ പറഞ്ഞ മാതിരി പയ്യന്നൂരെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഏഴ് സഹോദരി സഹോദരന്മാരും ആദ്യത്തെ നാല് പേര് ഇവിടെയാണ് പ്രസവിച്ചത്. അതിലത്തെ രണ്ടാമത്തെ ആളാണ് ഞാൻ. അപ്പോൾ അന്ന് ഞാൻ കൊല്ലങ്ങൾക്ക് മുമ്പ് വരുമ്പോഴുള്ള പയ്യന്നൂരില്ലെന്ന് കാണുന്നത്. പക്ഷെ അമ്പലം എല്ലാ ദിവസവും എൻ്റെ മുത്തച്ഛൻ കൃഷ്ണയ്യരും മുത്തച്ഛനും കൂടെ ഞാൻ എല്ലാ ദിവസവും പയ്യന്നൂർ വരുമ്പോൾ ഏപ്രിൽ മെയ് മാസത്തിലാണ് ഞങ്ങൾ വരാറ്, തൊഴാറുണ്ട്. ഇവിടെ കുളത്തിൽ പോയിട്ട് കുളിക്കും, മനസ്സിലായില്ലേ? അന്നത്തെ പയ്യന്നൂർ അതേമാതിരി ഇവിടുത്തെ ഉത്സവങ്ങളെല്ലാവരും കൂടി അമ്പലം വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. പെരുമാളുടെ അനുഗ്രഹം എല്ലാവരും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കല്യാൺ ഗ്രൂപ്പിൻ്റെ വിശിഷ്ട വ്യക്തികൾ നമ്മളെ നവീകരണ കലശവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം സന്ദർശിക്കാനിടയായത് തന്നെ ഒരു വലിയ കാര്യമായി കരുതുന്നു. ഇവിടെ എത്തിച്ചേരുന്ന കല്യാൺ ഗ്രൂപ്പിൻ്റെ എല്ലാവർക്കും ക്ഷേത്ര ട്രസ്റ്റി ബോർഡിൻ്റെയും ക്ഷേത്ര ഭാരവാഹികളുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.
സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് പോലും അവരുടെ ഉത്സാഹം കൊണ്ട് ആ നവീകരണ കലശം ഭംഗിയായിട്ട് അന്ന് പതിനൊന്ന് ദിവസ കർമ്മങ്ങളോടുകൂടി പെരുമാളുടെ ചൈതന്യവർദ്ധനയുണ്ട് എല്ലാം ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞു. അതിനുശേഷം ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി എട്ടിലും അത് അതേ കുടുംബത്തിൽപ്പെട്ട നാരായണ പൊതുവാളുടെ ജ്യോതിസദനം നാരായണ പൊതുവാളുടെ അധിവസാനത്തിൽ തന്നെയായിരുന്നു കടന്നത്. അതും വളരെ ഭംഗിയായി പതിമൂന്ന് ദിവസത്തെ നവീകരണ കലശങ്ങളും കർമ്മങ്ങളും ക്രിയകളും എല്ലാം ഭംഗിയായിട്ട് ഇവിടെ നടത്തും. ഇപ്പോൾ മൂന്നാമത്തെ നവീകരണമാണ് അതേ ആ കുടുംബത്തിൽപ്പെട്ട എ വി മാധവ പൊതുവാൾ. അതിനും അദ്ദേഹത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു. പെരുമാളുടെ ഒരു അനുഗ്രഹം എന്ന് മാത്രമേ എനിക്ക് പറയാറുള്ളൂ. അത്.
കുറേയധികം പ്രവൃത്തികൾ ചെയ്തു, വളരെ ഭംഗിയായിട്ട് പ്രവൃത്തികൾ ചെയ്തു. അത് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം മുതൽ ആചാര്യഭരണം മുതൽ കാര്യങ്ങൾ തുടങ്ങി.
അഡ്വക്കേറ്റ് എച്ച് എൽ സീതാരാമൻ ഇപ്പോൾ തൃശ്ശൂരിലാണെങ്കിലും ഇവിടെ ഒരു വീട് കിട്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും.
मंगल भवन अमंगल हारी, द्रवहु सुदशरथ अजर बिहारी। राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम, राम सिया राम सिया राम जय जय राम। सिया राम രാം ജയ ജയ രാം രാം സിയാ രാം സിയാ രാം ജയ ജയ രാം രാം സിയാ രാം സിയാ രാം ജയ ജയ രാം രാം സിയാ രാം സിയാ രാം ജയ ജയ രാം.